Hi, welcome to I C S India official channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C C T V technician എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഒരു സി സി ടി വി ടെക്നീഷ്യനായിട്ടാണ് നമുക്ക് ജോലി ലഭിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ആ കമ്പനിയിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ചെയ്യാനുണ്ടാവുക? ഒരു സി സി ടി വി ടെക്നീഷ്യനായിട്ട് നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ ഒന്നാമതായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾക്ക് ആ ക്യാമറകളെ കുറിച്ചും അതേപോലെ തന്നെ അതിലുപയോഗിക്കുന്ന ഡിവൈസുകളെ കുറിച്ചുള്ള ഡീപ്പ് നോളജാണ്. ഏതെല്ലാം ക്യാമറകൾ സി സി ടി വിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഓരോ ക്യാമറകളുടെ ഫീച്ചേഴ്സ് എന്തെല്ലാമാണ്, ഒരു ക്യാമറ എവിടെയാണ് നമുക്ക് ഫിക്സ് ചെയ്താലാണ് നമുക്ക് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ക്യാമറകൾ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിളുകൾ, എത്ര ടൈപ്പ് കേബിളുകളുണ്ട്, എത്ര ടൈപ്പ് കണക്റ്റേഴ്സ് ഉണ്ട്, ഈ കേബിളുകളും കണക്ടറും എങ്ങനെയാണ് സി സി ടി വി ക്യാമറകളായിട്ട് ഫിക്സ് ചെയ്യുക എന്നുള്ള കാര്യം, അതുപോലെ തന്നെ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളായിട്ടുള്ള D V R, N V R പോലുള്ള ഡിവൈസുകളെ കുറിച്ചുള്ള ഒരു ഡീപ്പ് നോളജ് ഒരു സി സി ടി വി ടെക്നീഷ്യന് അറിഞ്ഞിരിക്കണം. രണ്ടാമതായിട്ട് ഒരു സി സി ടി വി ടെക്നീഷ്യൻ അറിഞ്ഞിരിക്കേണ്ടതാണ് അതിന്റെ കോൺഫിഗറേഷൻ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഡി വി ആർ ആണെങ്കിലും എൻ വി ആർ ആണെങ്കിലും ഏത് കമ്പനികളുടെ ഡി വി ആറും എൻ വി ആറും നമുക്കത് കോൺഫിഗർ ചെയ്യാനായിട്ട് അറിയണം. അതിലെ ഡാറ്റകൾ സ്റ്റോർ ചെയ്യേണ്ടത് ഹാർഡ് ഡിസ്ക് എങ്ങനെ ചൂസ് ചെയ്യണം എന്നുള്ളതും, ഇനിയിപ്പോൾ ഹാർഡ് ഡിസ്കിലല്ല ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് ക്ലൗഡിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതും, ക്ലൗഡിൽ എങ്ങനെയാണ് നമ്മൾ സ്പേസ് പർച്ചേസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു C C T V technician പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് ഒരു സി സി ടി വി ടെക്നീഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ തന്നെ ട്രബിൾ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു സെക്ഷനും. ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരിടത്ത് നമ്മളൊരു സി സി ടി വി വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പർ മെയിന്റനൻസ് ഇല്ലെങ്കിൽ പലതരത്തിലുള്ള കംപ്ലൈന്റുകളും സി സി ടി വിക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ സി സി ടി വിക്ക് എന്തെല്ലാം കംപ്ലൈന്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതും, ഈ കംപ്ലൈന്റുകളെല്ലാം എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ള കാര്യങ്ങളും ഒരു സി സി ടി വി technician അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു സി സി ടി വി ടെക്നീഷ്യനായിട്ട് നിങ്ങൾക്കൊരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. സി സി ടി വി നമുക്ക് രണ്ട് ടൈപ്പിൽ ജോലി കിട്ടുക. ഒന്ന്, നമ്മൾ ഈ പറഞ്ഞ സി സി ടി വി ടെക്നീഷ്യനായിട്ട് ജോലി കിട്ടും. രണ്ടാമത് നമുക്ക് C C T V monitoring സ്റ്റാഫായിട്ട് ജോലി കിട്ടും. ഇപ്പോൾ മോണിറ്ററിംഗ് സ്റ്റാഫായിട്ട് നമുക്ക് ജോലി കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ already C C T V install ചെയ്ത് വെച്ചൊരു സ്ഥലത്തായിരിക്കും സാധാരണ ഈ സി സി ടി വി monitoring സ്റ്റാഫായിട്ട് നമുക്ക് ജോലി കിട്ടുക. ഇപ്പോൾ സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ ആ, ഒട്ടനവധി ക്യാമറകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഓൾറെഡി ക്യാമറകൾ നിരീക്ഷിക്കാനായിട്ട് ഒരാളെ നിയമിച്ചിട്ടുണ്ടാവും. അതാണ് സാധാരണ ഈ C C T V monitoring staff. അപ്പോൾ അവൻ്റെ ജോലി ഉണ്ടാവുക സി സി ടി വി റൂമിലിരുന്നിട്ട് അതിലുള്ള എല്ലാ ക്യാമറകളിലും ആ ക്യാമറകളിൽ നടക്കുന്ന വിഷ്വൽസ് എല്ലാം ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും അൺഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് ഹയർ ഒഫീഷ്യലിനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും ഈ പറയുന്ന C C T V monitoring സ്റ്റാഫിൻ്റെ ഒരു ജോലിയാണ്. പിന്നെ C C T V monitoring സ്റ്റാഫിന് maintenance നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഡെയിലി വന്നിട്ട് നമ്മൾ ഈ ക്യാമറകളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ, റെക്കോർഡിങ് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ മെയിൻ്റനൻസ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അഥവാ ഏതെങ്കിലും ക്യാമറകൾക്ക് നോയ്സോ ബ്ലറോ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇത് വേഗം പോയിട്ട് റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തിനാണോ കംപ്ലൈൻറ്റ് എന്ന് കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിക്കാനുള്ളൊരു നോളജും ഈ പറയുന്ന C C T V monitoring സ്റ്റാഫിന് ഉണ്ടായിരിക്കണം. പിന്നെ അറിഞ്ഞിരിക്ക അടുത്തൊരു കാര്യമാണ് ശരിക്കും ഈ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നൊരു സംഭവം. ഡോക്യുമെന്റേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചില സി സി ടി വിയിലെ വിഷ്വൽസ് എല്ലാം ഇപ്പൊ നമ്മളതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോറേജ് ഏത് ടൈപ്പ്, ഇപ്പൊ ഹാർഡ് ഡിസ്ക് എല്ലാം ആണെങ്കിൽ അതൊരു പർട്ടിക്കുലർ ഡേയ്സ് കഴിഞ്ഞാൽ ഇതിലെ ഡാറ്റകളൊക്കെ ഡിലേറ്റ് ആയി പോകും. അപ്പോൾ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡാറ്റ വേണമെന്നുണ്ടെങ്കിൽ ആ ഡാറ്റ നമുക്ക് മറ്റു ഡിവൈസുകളിലോട്ട്, ഇപ്പോൾ പെൻഡ്രൈവോ അല്ലെങ്കിൽ വേറൊരു ഹാർഡ് ഡിസ്കിലോട്ടൊക്കെ ഡാറ്റകൾ കോപ്പി ചെയ്ത് വെക്കാനുള്ള നോളജും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഈ പറഞ്ഞ ഇപ്പൊ C C T V monitoring staff എന്ന് പറയുന്ന ഒരു കോഴ്സായിട്ട് നമുക്ക് പഠിക്കാനൊന്നും പറ്റില്ല. സാധാരണ C C T V technician എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിച്ചിറങ്ങി ഇറങ്ങിയ ഒരാൾ തന്നെയാണ് ഈ പറയുന്ന C C T V monitoring staff എന്ന് പറയുന്ന ഒരു മേഖലയിലും വർക്ക് ചെയ്യുന്നത്. പക്ഷേ സി സി ടി വി ടെക്നീഷ്യനായിട്ട് നമ്മൾ പഠിച്ച ജോലിക്കാണ് കയറുന്നതെങ്കിൽ നമുക്ക് ഇൻസ്റ്റാളേഷൻ വരും. അത് ചിലപ്പോൾ ഓരോ സൈറ്റുകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ നമ്മൾ പോയിട്ട് C C T V install ചെയ്ത് പിന്നെ നമ്മൾ കസ്റ്റമറിനോട് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ നമ്മൾ പറഞ്ഞു കൊടുക്കണം അവർക്ക്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് മൊബൈലിലോട്ട് എങ്ങനെയാണ് ഇത് ആക്സസ് ചെയ്യുന്നത്, മൊബൈലിലോട്ട് എങ്ങനെ മൊബൈലിൽ എങ്ങനെയാണ് ഇത് കാണാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ഇതിലെ പഴയ കാര്യങ്ങൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത് മുതലായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറിനോട് പറഞ്ഞു കൊടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഒരു C C T V technician എന്ന് പറയുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾക്ക് C C T V technician എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ I C എസുമായിട്ട് കോൺടാക്ട് ചെയ്യുക.